അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ബഖറയിലെ നൂറ്റി പത്താമത്തെ വചനമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വദ്ദ കസീറും മിൻ അഹ്ലിൽ കിതാബി ലൗ യറുദ്ദൂനകും മിൻ ബഅദി ഈമാനികും കുഫാറൻ ഹസദൻ മിൻ ഇൻദി അൻഫുസിഹിം മിൻ ബഅദി മാ തബയ്യന ലഹുമുൽ ഹഖ്ഖു ഫഅഫൂ വസ്ഫഹൂ ഹത്താ യഅതിയല്ലാഹു ബിഅംരിഹി ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. വദ്ദ എന്ന് പറഞ്ഞാൽ മോഹിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്, അവർ ഇഷ്ടപ്പെടുകയാണ് എന്നൊക്കെയാണ് അർത്ഥം. വദ്ദ കസീറുൻ അധികം ആളുകളും, വളരെയധികം ആളുകളും മോഹിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്, ഇഷ്ടപ്പെടുകയാണ്. മിൻ അഹ്ലിൽ കിതാബി, അഹ്ലിൽ കിതാബ് വേദക്കാർ, മിൻ അഹ്ലിൽ കിതാബി വേദക്കാരിൽ നിന്ന്, വേദക്കാരിൽ നിന്ന് അധികം ആളുകളും മോഹിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. ലൗ യറുദ്ദൂനക്കും, അവർ നിങ്ങളെ മടക്കിയെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന്. ലൗ യറുദ്ദൂന, അവർ മടക്കുക, കും നിങ്ങളെ, നിങ്ങളെ അവർ മടക്കിയെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് ആഗ്രഹിക്കുന്നവരാണ് വേദക്കാരിൽ ബഹുഭൂരിഭാഗം ആളുകളും. മിൻ ബഅദി ഈമാനിക്കും, മിൻ ബഅദി ശേഷം, ഈമാനിക്കും നിങ്ങളുടെ വിശ്വാസത്തിൽ, നിങ്ങൾ വിശ്വാസികളായി തീർന്ന ശേഷം, നിങ്ങൾക്ക് ലഭിച്ച വിശ്വാസത്തിന് ശേഷം നിങ്ങളെ മടക്കി പഴയ വിശ്വാസത്തിലേക്ക്, അതായത് സത്യനിഷേധത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നു എങ്കിൽ എന്നാഗ്രഹിക്കുന്നവരാണ് വളരെയധികം ആളുകൾ. അതിൻ്റെ ഈമാനിക്കും കുഫാറൻ, അവിശ്വാസികളായി നിങ്ങളുടെ വിശ്വാസത്തിന് ശേഷം മാറണം. അങ്ങനെ നിങ്ങളെ എങ്ങനെ മാറ്റിയെടുക്കാം എന്നാണ് അവർ ശ്രമിക്കുന്നത്. ഹസദൻ, അത് അസൂയ നിമിത്തമാണ്. മിൻ ഇന്ദി അൻഫുസിഹിം, അവരുടെ മനസ്സുകളിലുള്ള അസൂയ നിമിത്തമാണ് നിങ്ങൾ വിശ്വാസികളായി അങ്ങനെ ഇരിക്കണ്ട, നിങ്ങളെ അവിശ്വാസികളാക്കി മാറ്റണം എന്ന തോന്നൽ അവർക്ക് ഉണ്ടായി വരുന്നത്. മിൻ ബഅദി മാ തബയ്യന, മിൻ ബഅദി ശേഷം, മാ തബയ്യന വ്യക്തമായതിന് ശേഷം, മിൻ ബഅദി മാ തബയ്യന വ്യക്തമായതിന് ശേഷം, ലഹും അവർക്ക്, അൽ ഹക്ക് സത്യം യഥാർത്ഥം എന്താണ് എന്ന് അവർക്ക് വ്യക്തമായതിന് ശേഷം അവരുടെ മനസ്സുകളിലുള്ള അസൂയ നിമിത്തം വിശ്വാസികളായി തീർന്ന നിങ്ങൾ അവിശ്വാസികളായി തീരണം. ഇതാണ് അവരുടെ ആഗ്രഹം. ഇതൊക്കെ തന്നാണ് നമ്മുടെ കുടുംബങ്ങളിലും ഉള്ളത്. നമുക്ക് അല്ലാഹു തആല ഈ പരിശുദ്ധമായ സത്യം വെളിപ്പെടുത്തി തന്നു. ആ സത്യത്തെ വെളിപ്പെടുത്തുന്നതിന് ഒരാളും വന്നു. അപ്പോൾ ആ സത്യം നമ്മുടെ ബന്ധസ്വന്തങ്ങളിലുള്ള രക്തബന്ധുക്കളിലുള്ള ആളുകളിലേക്ക് ഈ മെസ്സേജ് നമ്മൾ ചെന്നപ്പോൾ അവരുടെ മനസ്സുകളിലുള്ള അസൂയ നിമിത്തമാണ്, വേറെ എന്ത് കാരണമാണ് ഇതിന് പറയുന്നത്? സത്യമാണ് എന്നുള്ള കാര്യം അവർക്കൊക്കെ ഇത് അറിയാം. പക്ഷെ അവരുടെ മനസ്സുകളിൽ കുടികൊണ്ടിരിക്കുന്ന പകയും വെറുപ്പും വിദ്വേഷവും അസൂയയും നിമിത്തം അവർക്ക് ഈ പരമമായ സത്യത്തെ അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഇത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഇപ്രകാരം പരമമായ ഒരു സത്യമാണ് ഇത് എന്ന് സത്യത്തിൽ വേദഗ്രന്ഥത്തിൻ്റെ ആൾക്കാർക്കൊക്കെ അറിയാമായിരുന്നു. പക്ഷേ അവരുടെ നിഷേധഭാവമാണ് അവർക്കത് കിട്ടാതെ പോകുന്നത്. ഇതുപോലെ നമുക്ക് നമ്മുടെ ചുറ്റും നോക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള കുഫാറുകളെ, സത്യത്തെ നിഷേധിക്കുന്നതായ ആളുകളെ നമ്മളിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അവർക്ക് ഇത് സത്യമാണ് എന്ന കാര്യം അവർക്ക് ബോധ്യമായി. ഇനി നമ്മളെ എങ്ങനെ തിരിച്ച് അവരുടെ കൂടെ കൂട്ടാം, അവർ കാണിക്കുന്ന തെറ്റായ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ രക്തബന്ധുക്കളായി പോയില്ലയോ, നമ്മൾ സ്വന്തക്കാരായി പോയില്ലയോ, ബന്ധുക്കളായി പോയില്ലയോ എന്ന് പറഞ്ഞുകൊണ്ട് അനാവശ്യമായ കാര്യങ്ങൾ അവർ ദീനിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് നടത്തുമ്പോൾ നമ്മളും അവിടെ ചെന്ന് വലിഞ്ഞു കയറിയിരുന്ന് തിന്നും കുടിച്ചും കളിച്ചും ചിരിച്ചും പോകുന്ന ഈ നടപടിക്രമമുണ്ടല്ലോ, ഇതൊക്കെ ഈ പറഞ്ഞ വിഭാഗമാണ് കേട്ടോ. എന്നിട്ട് അള്ളാഹു തആല പറയുന്നു, ഫഅഫു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇവർക്ക് നിങ്ങൾ മാപ്പ് ചെയ്യുക, അവരെ നിങ്ങൾ അവരുടെ മേൽ ഒരു നടപടിയും സ്വീകരിക്കണ്ട, അവരെ അവരുടെ വഴിക്ക് വിട്ടേക്ക്, അവരെ മാപ്പ് ചെയ്ത് ശരി നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോയിക്കോ. മാപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ? ഒരുത്തനൊരു തെറ്റ് ചെയ്യുന്നു, തെറ്റ് ചെയ്താലും അതിന് ശേഷം നിന്നെ ശിക്ഷിക്കാതെ കണ്ട് അവനെ അങ്ങ് വിടുകയാണെങ്കിൽ മാപ്പ് ചെയ്തു, അവൻ്റെ ഇഷ്ടം അനുസരിച്ച് അവൻ ചെയ്തോട്ടെ. ഫഅഫു, എന്നാൽ നിങ്ങൾ മാപ്പ് ചെയ്യുക. എന്നിട്ട് പിന്നെ പറയുന്നു വസ്ഫഹു, നിങ്ങൾ തിരിഞ്ഞു കളയുകയും ചെയ്യുക, നിങ്ങൾ അവഗണിക്കുക എന്നർത്ഥം. വസ്ഫഹു, അവരിൽ നിന്ന് നിങ്ങൾ തിരിഞ്ഞു കളയുക, അവരെ നിങ്ങൾ അവഗണിച്ച് കളയുക. ഹത്താ യഅ്തി അല്ലാഹു ബി അംരിഹി, അതിനൊരു ഇതാ വരുന്ന ഒരു സമയം, ഹത്താ യഅ്തി അല്ലാഹു, അള്ളാഹു കൊണ്ടുവരുന്നത് വരെ, ബി അംരിഹി, അവൻ്റെ കൽപ്പന. നിങ്ങൾക്കും അവർക്കുമിടയിൽ അള്ളാഹുവിൻ്റെ ഒരു കൽപ്പന വരും. സത്യം വിജയിക്കും, അസത്യം അത് അപ്രത്യക്ഷമാകുക തന്നെ ചെയ്യും, അവരൊക്കെ നശിച്ചൊടുങ്ങുക തന്നെ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ അവരുടെ മേൽ ഒരു പ്രതികാര നടപടിയും സ്വീകരിക്കേണ്ട. വസ്ഫഹു, നിങ്ങൾ തിരിഞ്ഞു കളയുക, അല്ലെങ്കിൽ അവരെ അവഗണിച്ച് കളയുക. ഹത്ത യഅ്തി അല്ലാഹു ബി അംരിഹി, അള്ളാഹുവിൻ്റെ കൽപ്പന ഈ കാര്യത്തിൽ വരുന്നത് വരെ. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, നിശ്ചയമായിട്ടും അള്ളാഹു എല്ലാ കാര്യങ്ങൾക്കും കഴിവുറ്റവനാണ്.
ഇതിൻ്റെ വിശദീകരണത്തിലേക്ക് ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ പ്രവേശിക്കാം. അള്ളാഹു തആല പരിശുദ്ധമായ ഖുർആൻ ഷരീഫിൽ നൽകിയിരിക്കുന്ന പാഠങ്ങൾ ശരിക്കും മനസ്സിലാക്കി, മനസ്സിലായാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ അത് പകർത്തി മുന്നോട്ട് പോകേണ്ടതാണ്. അതിലൂടെ മാത്രമേ നമുക്ക് അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കുവാൻ സാധിക്കുകയുള്ളൂ. അതല്ല എങ്കിൽ ഈ പറഞ്ഞ ഗണത്തിൽ നമ്മളായിപ്പോകും. ഈ അഹ്ലുൽ കിതാബ് എന്ന് പറഞ്ഞ ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും കുറിച്ചാണ് പറയുന്നത്. ഇതുപോലെ അഹ്ലുൽ കിതാബ് നമ്മൾ ഖുർആൻ്റെ ആളുകളും അഹ്ലുൽ കിതാബുകാരാണ്. ഇപ്പോൾ ഈ ഗ്രന്ഥത്തിൽ പറയുന്ന കാര്യങ്ങളനുസരിച്ച് പ്രവർത്തിക്കാനാണ് അള്ളാഹു താല ആളിനെ നിയോഗിച്ചിട്ട് വീണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെ അസൂയ നിമിത്തം നമ്മൾ ഈ വരുന്ന ആളിനെ അങ്ങ് തള്ളിക്കളഞ്ഞ് അവരുടെ ഇഷ്ടങ്ങൾക്കനുസൃതമായിട്ട് നമ്മൾ പ്രവർത്തിക്കുവാൻ തുടങ്ങുന്നത് കൊണ്ടാണ് നമുക്ക് സത്യനിഷേധം ഉണ്ടായി വരുന്നത്. ഇത്തരം സത്യനിഷേധികൾ ഈ വന്ന അധ്യാപനത്തെയും അധ്യാപകനെയും തള്ളിക്കളയുന്ന ഇവരെയും തോളിലേറ്റി മാറാപ്പിലേറ്റിക്കൊണ്ടുള്ള യാത്ര മക്കളെ ഒരിക്കലും രക്ഷാമാർഗമല്ല. നിങ്ങൾ മനസ്സിലാക്കിയ സത്യപാതയിലൂടെ നിങ്ങൾ മുന്നോട്ട് പോവുക. അള്ളാഹു താല നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാ സത്യവിശ്വാസികൾക്കും കുട പിടിച്ചുകൊണ്ട്, തണലേകിക്കൊണ്ട്, ശാന്തി നൽകിക്കൊണ്ട്, സമാധാനം നൽകിക്കൊണ്ട്, സന്തോഷം പ്രദാനം ചെയ്തുകൊണ്ട് അവനെ ഈ ഭൂമുഖത്ത് ജീവിപ്പിക്കുകയും നാളെ അതുപോലെ തന്നെ ആ ഖബറിലും അവൻ്റെ വിചാരണ വേളയിലും അവൻ സഹായിയായിട്ടുണ്ടായിരിക്കുകയും അങ്ങനെ സ്വർഗീയാരാമത്തിൽ അവർ പ്രവേശിക്കുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും ഹസ്ബി അള്ളാഹ്, നമുക്ക് അള്ളാഹ് മതി എന്ന ഒരു തീരുമാനം ത്തിലെത്തണം. ആ അള്ളാഹ് എല്ലാത്തിനും കഴിവുള്ളവനാണ്, എല്ലാം കണ്ടും കേട്ടുമിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ തന്നെ നിയമങ്ങൾ സൃഷ്ടിച്ച് ആ നിയമപാതയിലൂടെ പോകാൻ നോക്കരുത്. അള്ളാഹു താല നിയമം സൃഷ്ടിച്ചിട്ടുണ്ട്. ആ ആ പാതയിലൂടെ ആയിരിക്കണം പോകേണ്ടത്. നിങ്ങളുടെ ശാരീരിക, മാനസിക, ബൗദ്ധിക, ആത്മീയ, ധാർമ്മിക മേഖലകൾ എല്ലാം സമ്പൂർണമാകുന്നതിന് വേണ്ടി അവൻ തുറന്നു വെച്ച വഴികൾ ആണ് സ്വീകരിക്കേണ്ടത്. തന്നെത്താൻ വഴികൾ സ്വീകരിക്കരുത്. സ്വീകരിച്ച നിങ്ങളുടെ സമസ്തവും പോവും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ തണലിൽ നമ്മളെല്ലാവരെയും ആക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജസാക്കുമുല്ലാഹ്. ഇതിൻ്റെ വിശദീകരണവുമായി അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ നമ്മൾ വീണ്ടും കാണുന്നു.
ഖലീഫത്തുള്ളാഹിൽ നിന്നൊരു മെസ്സേജ് വന്നു, അറ്റൻഡൻസ് വളരെ കുറവാണ്, അത് മസ്റ്റ് ഇൻക്രീസ് your attendance എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞ വിശ്വാസികളുടെ അടുത്ത് പറയുവാണെങ്കിൽ അവർ അതിനെ ഗൗരവപൂർവ്വം കാണുകയും അത് വേണ്ടതുപോലെ ചെയ്യുകയും ചെയ്യും ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.